ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ. സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ദിലീപേട്ടൻ നായകനായിട്ട് ഇന്നലെ തിയേറ്ററിലോട്ട് ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് വിമർശകരുടെ നെഞ്ചത്താണി അടിച്ചുകൊണ്ട് ഇപ്പോഴത്തെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ മികച്ച വിജയത്തിലായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു സിനിമയുടെ രണ്ടാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, മഞ്ജു പിള്ള, ബിന്ദു പണിക്കർ, ഉർവശി സിദ്ദിഖ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്ദു സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന സിനിമ. ദിലീപേട്ടന്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രം ആയിട്ട് എത്തിയത് കൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ വലിയ പ്രതീക്ഷയോടെയായിരുന്നു ഈ ഒരു സിനിമയ്ക്കായിട്ട് കാത്തിരുന്നിട്ടുണ്ടായത്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ തെറ്റിക്കായ ചിത്രം മികച്ച മികച്ച അഭിപ്രായങ്ങൾ നേടിയെങ്കിലും നിരവധി ഡീഗ്രേഡിംഗ് ആണ് ചിത്രത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കുന്നു സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. ചിത്രത്തിന് ഇന്നലെ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെ കളക്ഷനോടെ പുറത്തു വന്നപ്പോൾ ചിത്രം ഒരു കോടി പത്ത് ലക്ഷം രൂപയോളം ചിത്രം ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട്, അതായത് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് നല്ലൊരു തുടക്കം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് രണ്ടാം ദിവസമായിട്ടുള്ള ചിത്രത്തിന്റെ കളക്ഷനിൽ നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ചിത്രം ഒന്നര കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കി എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് നേരിയ തോതിലെങ്കിലും ഒരു വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത് ദിലീപേട്ടൻ ചിത്രം ചിത്രം തന്നെയാണ്. മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്തുകൊണ്ട് തന്നെ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ നല്ലൊരു വിജയം സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് ആണ് ഏറ്റവും കൂടുതൽ ചിത്രം നേരിടേണ്ടി വരുന്നത്. എന്തൊക്കെയാണ് ഡീഗ്രേ ഡീഗ്രേഡിങ്ങിനെ അതിജീവിച്ച് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന ദിലീപേട്ടൻ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.